അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്ത് കാണുകയും ചെയ്യണമേ.
ഇന്ന് നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ള ആരോഗ്യ ടിപ്സുകളായാലോ?
വർഷ
വർഷത്തിൽ ഒരിക്കലെങ്കിലും പരിശോധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് നമ്മളുടെ രക്തസമ്മർദ്ദം, രണ്ട് നമ്മളുടെ രക്തത്തിലെ പഞ്ചസാര. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കുറയ്ക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് ഉപ്പ്, രണ്ട് പഞ്ചസാര, മൂന്ന് അന്നജം. വർദ്ധിപ്പിക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. ഒന്ന് പച്ചിലകൾ, രണ്ട് പച്ചക്കറികൾ, മൂന്ന് പഴങ്ങൾ, നാല് പരിപ്പ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. ഒന്ന്, എല്ലാ വിഷമങ്ങൾക്കും സന്തോഷങ്ങൾക്കും തെറ്റിലേക്ക് കൊണ്ടുപോകാത്ത യഥാർത്ഥ സുഹൃത്തുക്കൾ. രണ്ട്, എല്ലാ കാര്യങ്ങൾക്കും ഒന്നിച്ചു നിൽക്കുന്ന സ്നേഹമുള്ള കുടുംബം. പോസിറ്റീവ് ചിന്തകൾ, നമ്മൾ നല്ലത് മാത്രം ചിന്തിക്കുക. നമ്മുടെ ജീവിതം ആരോഗ്യകരമായി തുടരുന്നതിന് നമ്മൾ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഉപവസിക്കുക, അതായത് വ്രതമനുഷ്ഠിക്കുക. രണ്ട്, ചിരിക്കുക. മൂന്ന്, വ്യായാമം ചെയ്യുക. നാല്, ശരീരഭാരം കുറയ്ക്കുക.
നമ്മുടെ ജീവിതത്തിൽ മറക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന് നമ്മളുടെ പ്രായം, രണ്ട് നമ്മളുടെ കഴിഞ്ഞുപോയ കാലം, മൂന്ന് നമ്മളുടെ പക. നമ്മൾ ആരോടും ദേഷ്യം വെക്കാൻ പാടില്ല.
കാത്തിരിക്കേണ്ടാത്തതായ നാല് കാര്യങ്ങൾ നമുക്ക് നോക്കിയാലോ? ഒന്ന്, ഉറങ്ങാൻ നമ്മൾ ഉറക്കം വരുന്നത് വരെ കാത്തിരിക്കരുത്. രണ്ട്, വിശ്രമിക്കാൻ നമ്മൾ തളരുന്നത് വരെ കാത്തിരിക്കരുത്. മൂന്ന്, നമ്മളുടെ സുഹൃത്തിനെ കാണാൻ പോകാൻ അവന് അസുഖം വരുന്നത് വരെ കാത്തിരിക്കരുത്. നാല്, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാൻ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് വരെ കാത്തിരിക്കരുത്. എല്ലാ സുഖത്തിലും ദുഃഖത്തിലും അള്ളാഹുവിനെ ഒരുപോലെ നമ്മൾ ഓർക്കുക.
നമ്മൾ സ്വയം ശ്രദ്ധിക്കുകയും ചെറുപ്പമായി തുടരുകയും ചെയ്യുക.
ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണേ. ഷെയർ ചെയ്യാൻ മറക്കരുതേ. അസ്സലാമു അലൈക്കും.